വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
ഞാനിപ്പോൾ നിൽക്കുന്നത് perinthalmanna ട്രാഫിക് ജംഗ്ഷനിലാണ്. ഈ മലപ്പുറം ജില്ലയിലെ ഏറ്റവും തിരക്കുള്ള ട്രാഫിക് ജംഗ്ഷനിലൊന്നാണ് ഈ perinthalmanna ട്രാഫിക് ജംഗ്ഷൻ. ഇത് നവീകരിക്കാൻ അൻപത്തിയേഴ് കോടിയോളം രൂപയുടെ പദ്ധതി എം എൽ എയുടെ ശ്രമഫലമായി ആവിഷ്കരിച്ച് നടപ്പാക്കാൻ പോകുന്നുണ്ട്. പക്ഷേ ഏകദേശം മുന്നൂറോളം കടകൾ നഷ്ടപ്പെടും, കച്ചവടം നഷ്ടപ്പെടുമെന്നുള്ള ആശങ്ക വ്യാപാരികൾക്കിടയിലുണ്ട്. ഇവിടെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, രണ്ട് വ്യാപാര സംഘടനകളിൽ ഒരു സംഘടനയുമായി എം എൽ എ ചർച്ച നടത്തി മറ്റൊരു സംഘടനയെ ഒഴിവാക്കി എന്നുള്ള ആക്ഷേപമുണ്ടായിരുന്നു. ആ സംഘടന അക്കാര്യത്തിൽ മാധ്യമപ്രവർത്തകരോട് ഈ ആശങ്ക പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം Najeeb Kanthapuram M L A പറഞ്ഞത്, എല്ലാ വ്യാപാരികളെയും കണ്ട് അവരുമായി ചർച്ച നടത്തി അവരുടെ കൂടി അഭിപ്രായം തേടിയതിന് ശേഷം മാത്രമേ ഈ ടൗൺ ജംഗ്ഷൻ നവീകരണം നടപ്പാക്കൂ എന്നാണ്. ഏതായാലും ഈ ടൗൺ ജംഗ്ഷൻ നവീകരിച്ചാൽ വ്യാപാര സ്ഥാപനങ്ങൾ നഷ്ടപ്പെടുന്നത് ഇവിടുത്തെ കച്ചവടക്കാർക്കാണ്. അവർക്ക് പിന്നീട് തിരിച്ചുവരവ് പോലും സാധ്യമല്ലാത്ത രീതിയിൽ പണ്ടൊരിക്കൽ നവീകരിച്ചപ്പോൾ കടകൾ നഷ്ടപ്പെട്ടവരെ പോലെ നഷ്ടപ്പെട്ട് തന്നെ പോകേണ്ടി വരും. അവരെ നമുക്കൊന്ന് കണ്ട് അവരോട് ഇക്കാര്യത്തിൽ അഭിപ്രായം തേടാം. ഒരിക്കൽ നഷ്ടപ്പെട്ടവർക്ക് പിന്നെ തിരിച്ചു വരാൻ സാധിച്ചില്ല, ഇനിയും നഷ്ടപ്പെടാൻ നിങ്ങളുടെ അവസ്ഥ എന്താവും?
നമ്മുടെ എല്ലാവരെയും ആവശ്യം നഗരം വികസിക്കണം, സുഗമമായി വണ്ടി ബ്ലോക്കില്ലാതെ പോകണം. perinthalmanna ഹോസ്പിറ്റൽ സിറ്റി ആയതുകൊണ്ട് തന്നെ വാഹനമായിട്ട് ബ്ലോക്കുമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും കടകൾ പോണത് അപ്പുറത്ത് തീരാ നഷ്ടമുണ്ടെങ്കിലും ഞങ്ങളൊക്കെ കുറച്ചാളുകളെങ്കിലും ഈ വികസനത്തിനോട് സഹകരിക്കുന്ന മനോഭാവമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്.
വികസനത്തിന് പറഞ്ഞാൽ ഇവിടെ വികസന ട്രാഫിക് ജംഗ്ഷന് ജാം ഇവിടെ ഇല്ല, ബൈപ്പാസിലാണ് കൂടുതൽ. അവിടുന്ന് ജാമാണ് സാധനങ്ങൾ ഇവിടേക്ക് ജാമായി വരുന്നത്. ശരിക്കും ഇവിടെ അതിൻ്റെ ഒരു ആവശ്യം കാണുന്നില്ല. ഇതിവിടെ ഒരു വട്ടം എല്ലാ കടകളും കുറച്ച് കടകളൊക്കെ എടുത്തിട്ട് ഇതാക്കിയത് വെറുതെ എടുത്തതാണ്, പൈസ ഒന്നും തരാതെ നഷ്ടപരിഹാരം തരാതെ എടുത്തതാണ്. വീണ്ടും അത് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഇതില്ലാണ്. ആ അതിൻ്റെ ഒരു ആവശ്യം ഇവിടെ കാണുന്നില്ല.
ഇപ്പോൾ ഈ ട്രാഫിക് ജംഗ്ഷനിൽ പ്രധാനപ്പെട്ട ഏകദേശം കുറേ കടകൾ പോകും. അതായത് എം എൽ എ കഴിഞ്ഞ ദിവസം പറഞ്ഞ എല്ലാ വ്യാപാരികളുടെ ആശങ്ക പരിഹരിക്കുമെന്നാണ്. പരിഹരിച്ചാലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
കാണില്ല, അത് കിട്ടൂല. ആ.
കാരണം ഇവിടെ ഈ ടൗണ് വീതി കൂടിയിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം ബൈപ്പാസ് ആദ്യം ശരിയാക്കണം. ബൈപ്പാസിലാണ് മെയിൻ ബ്ലോക്ക് ഉള്ളത്. ഇവിടെ ഈ ട്രാഫിക് സിഗ്നലിൽ എന്തെങ്കിലും പറ്റിയാലേ ബ്ലോക്കുള്ളൂ. അപ്പം ഇവിടെ ഇനി വീതി കൂട്ടിയത് കൊണ്ട് ബ്ലോക്കിനൊരു പരിഹാരം ആവാ ആവൂല ഒരിക്കലും. നമ്മൾ അങ്ങാടിപ്പുറം മേൽപ്പാലത്തിനൊരു പരിഹാരം ഉണ്ടാക്കണം, അതേപോലെ ബൈപ്പാസിനൊരു പരിഹാരം ഉണ്ടാക്കണം.
ഇപ്പൊ നിങ്ങളുടെ കട ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം പോകുന്നുണ്ടോ?
ആ നമ്മളെ കട പോകും, പക്ഷേ വികസനം വരിക വികസനം വന്നോട്ടെ, കാരണം എല്ലായിടത്തും വരണം. ഇവിടെ മാത്രം വീതി കൂട്ടിയതുകൊണ്ടൊരു കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
Perinthalmanna ട്രാഫിക് ജംഗ്ഷൻ നവീകരണവുമായി ബന്ധപ്പെട്ട് ഏഹ്, ഒരിക്കൽ പോപ്പുലർ ജ്വല്ലറിയുടെ ഒരു ഭാഗം തന്നെ ഏഹ്, നഷ്ടപ്പെട്ടതാണ്. അവരത് വിട്ടുകൊടുത്തതാണ് വികസനത്തിന് വേണ്ടി. പക്ഷേ പിന്നീട് വീണ്ടും ഒരു നവീകരണം വരുമ്പോൾ അവർക്ക് ഒരു വലിയ ഭാഗം തന്നെ നഷ്ടപ്പെടും. അക്കാര്യത്തിൽ ഈ പോപ്പുലർ ജ്വല്ലറി ഈ ബിൽഡിങ്ങിൻ്റെ ഉടമ, ഈ പോപ്പുലർ ജ്വല്ലറിയുടെ ഏഹ്, മാനേജിംഗ് ഡയറക്ടർ ഏഹ്, നമ്മോട് ഈ ആശങ്ക പങ്കുവെക്കുകയാണ്. ഇനിയും നഷ്ടപ്പെട്ടാൽ പിന്നെ നിങ്ങളുടെ ജ്വല്ലറി ഇല്ലാത്തൊരവസ്ഥ വന്നാൽ എന്താ ചെയ്യുക?
അതെ, ഇപ്പോൾ ഒരു കസ്റ്റമേഴ്സിന് ഏറ്റവും കൂടുതൽ വേണ്ടത് പാർക്കിംഗ് എന്ന് പറഞ്ഞൊരു സൗകര്യമാണ്. അപ്പം നമുക്ക് ആദ്യത്തെ റെനോവേഷനിൽ തന്നെ നമുക്ക് ആദ്യത്തെ എക്സ്പാൻഷനിൽ തന്നെ നമുക്കൊരു പാർക്കിങ്ങിൻ്റെ ഒരു മേജർ പാർട്ട് പോയതാണ്, നമ്മൾ വിട്ടുകൊടുത്തതാണ്. ഇനി ഇപ്പോൾ അവർ പറയുന്നത് ഗതാഗത കുരുക്ക് കാരണമാണ് ഇങ്ങനെ ഒരു നവീകരണം വരുന്നതെന്നല്ല. പക്ഷെ നമ്മൾ ഇത്രയും മുപ്പത്താറ് വർഷമായിട്ട് നമ്മൾ ഈ ട്രാഫിക്കിലുള്ള ഒരു ജ്വല്ലറിയാണ്. അതിൻ്റെ ഒരു ഞങ്ങൾ ഇവിടുന്ന് നേരെ പുറത്ത് നോക്കിയാൽ ഞങ്ങൾ കാണുന്ന ട്രാഫിക്കാണ്. പക്ഷെ അവിടെ അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊരു പാർട്ട് വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാർക്കിങ്ങിനെ നന്നായിട്ട്, നമ്മുടെ ബിൽഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം പാർക്കിങ്ങിനെ നന്നായിട്ട് ബാധിക്കും. അപ്പം അതിൻ്റെ ഒരു വലിയ രീതിയിൽ തന്നെ നമ്മളത് ബ്ലോക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മളതിനെതിരായിട്ട് എപ്പോഴും നിൽക്കുള്ളൂ. കാരണം ഒരിക്കലും ഒരു ഒരു കച്ചവടത്തിനെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള എക്സ്പാൻഷൻ ആരും സപ്പോർട്ട് ചെയ്യൂല. ഇപ്പോൾ ഈ വരുന്നത് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയ ഒരു അപ്ഡേറ്റ് ആണെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ അങ്ങനെ ഒരു ആവശ്യമില്ല, നമ്മുടെ കടൻ്റെ മുമ്പിലോ നമ്മുടെ ഈ ഏരിയയിൽ അതിൻ്റെ ഒരു ആവശ്യമില്ല. ഇതിനേക്കാൾ ട്രാഫിക് ഗതാഗത കുരുക്കുള്ള വേറെ കുറേ ഏരിയാസ് നമ്മുടെ perinthalmanna ഉണ്ട്. അവിടെ ഒന്നും ഒരു എക്സ്പാൻഷൻ ഇല്ലാതെ ഇവിടെ വന്ന് ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. അതാണ് ഞങ്ങളുടെ അഭിപ്രായമുള്ളത്.
കേരളത്തിൽ ഇരുപത് ജംഗ്ഷനിലാണ് സർക്കാർ തിരഞ്ഞെടുത്തതിൽ ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷനാണ്. വള്ളുവനാട്ടിലെ തന്നെ പ്രധാനപ്പെട്ട നഗരമാണ് Perinthalmanna. എം എൽ എ പറയുന്ന ഒരു കാര്യം, ഈ അൻപത്തിയേഴ് കോടി രൂപ കൊണ്ട് ഏഹ്, വികസിപ്പിക്കുമ്പോഴും ആ, എല്ലാ വ്യാപാരികളുടെയും ആശങ്ക പരിഹരിക്കും, കെട്ടിട ഉടമകളുടെ ആശങ്ക പരിഹരിക്കുന്നതാണ്. ഇനിയും നിങ്ങൾക്ക് കെട്ടിടങ്ങൾക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് നിർത്തി പോകേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാവില്ലേ?
അത് ഉറപ്പായിട്ടും ഉണ്ടാവും. കാരണം നമുക്കൊരു റോഡിനോട് അത്രയും ക്ലോസ് ആയിട്ടുള്ളൊരു ബിൽഡിംഗ് ഒരു വണ്ടി നിർത്താനോ അതിൽ നിന്ന് ഒരാൾക്ക് ഇറങ്ങാനുള്ള സൗകര്യം പോലും ഇല്ലാത്ത രീതിയിലായിരിക്കും ഇനിയൊരു എക്സ്പാൻഷൻ വന്നു കഴിഞ്ഞാൽ. നമ്മളെ ബിൽഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ് നടക്കാൻ പോകുന്നത്. അപ്പം അത് എത്രത്തോളം കസ്റ്റമേഴ്സ് നമ്മളത് സ്വീകരിക്കും എന്നുള്ളതൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. അതിപ്പോൾ ഇപ്പോൾ ഒരു പ്രോബ്ലം ഫേസ് ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു ഇഷ്യൂ വരിക, ഇങ്ങനത്തെ ഒരു എക്സ്പാൻഷൻ വരികയാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം, നമ്മൾ വികസനത്തിനെതിരൊന്നുമല്ല. പക്ഷെ ഒരു പ്രശ്നവും ഇല്ലാതെ നമ്മൾ വെറുതെ ഒരു എക്സ്പാൻഷൻ എന്നുള്ള രീതിയിൽ വരുമ്പോൾ നമ്മൾക്ക് ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല അത് കാര്യത്തിൽ.
Perinthalmanna ട്രാഫിക് ജംഗ്ഷൻ നവീകരിക്കുന്നതിൽ വ്യാപാരികളുടെ എതിർപ്പ് അവർ പ്രകടമാക്കിയിട്ടുണ്ട്. പല കെട്ടിട ഉടമകൾക്കും നഷ്ടം വരും, പണ്ട് നഷ്ടപ്പെട്ടതുപോലെ ഇനിയും നഷ്ടപ്പെട്ടാൽ വ്യാപാരം നിർത്തേണ്ടി വരുമെന്നാണ് ജ്വല്ലറി ഉടമകൾ അടക്കമുള്ളവർ പറഞ്ഞിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഗൗരവപൂർണമായ ഒരു പുന- പുനർചിന്തനവും ചർച്ചയും എം എൽ എയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അല്ലെങ്കിൽ നഷ്ടപ്പെടുന്നവർക്ക് ഒരിക്കലും തിരിച്ചു കിട്ടാത്ത നഷ്ടമായിരിക്കും. അത് അങ് അവർ അംഗീകരിക്കില്ല എന്ന് വ്യാപാരികൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ക്യാമറാമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.